സുഹൃത്തുക്കളെ, വയനാട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഒരു സ്ഥിരം അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, റോഡ് ബ്ലോക്ക്. ഇതാ വണ്ടികൾ കോൺവോയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വയനാട്ടിൽ പോയി തിരിച്ചു വരാം, അല്ലെങ്കിൽ വയനാട്ടിലെത്താമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അതിലേതെങ്കിലും ഒരാൾ, പല കാരണങ്ങളും ഇതിനുണ്ട് കേട്ടോ, ഒരാളെ കുറ്റം പറയാൻ പറ്റൂല. കാരണം ഒന്ന് ഹെവി വെഹിക്കിൾ, മറ്റൊന്ന് എനിക്ക് തന്നെ മുമ്പ് പോകണം, ഏറ്റവും മുന്നിലെത്തണം എന്ന് വിചാരിച്ച് ഓവർടേക്ക് ചെയ്ത് പോകുന്ന ആൾക്കാർ, അതുപോലെ ബൈക്കുകാർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ട്രാഫിക് നിയമം ലംഘിച്ച് പോകുന്ന ആൾക്കാർ, വളവിൽ നിന്ന് ഓവർടേക്ക് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ ഒരുപാട് കാരണങ്ങളാണ്. ആരെയും പ്രത്യേകിച്ച് കുറ്റം പറയാനോ അഭിനന്ദിക്കാനോ ഒന്നുമില്ല. ഏതായാലും ഇതിന് ബദൽ സംവിധാനമായിട്ട് ചിപ്പിലിത്തോട് ബദൽപാത, തുരങ്കപാത ഒക്കെ വരുന്നുണ്ട് എന്ന് കേട്ടു. അങ്ങനെ വരികയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ വികസന പ്രവർത്തികൾ പറ്റി ആലോചിക്കുമ്പോൾ പ്രഥമ പരിഗണന നൽകേണ്ടിയ ഒരു സംഭവമാണ് ഈ wayanad churam. പിന്നെ മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ഇവിടെ ഒന്നുമില്ല എന്നുള്ളതാണ്. മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ സന്ദർശനം നടത്തുമ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, പ്രധാനപ്പെട്ട പാതകളിലൊക്കെ തന്നെ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ടാവും. ഇവിടെ അതൊന്നുമില്ല. ഇവിടെ ഒന്നുകിൽ താമരശ്ശേരിയിൽ നിന്ന് ആൾ വരണം, എന്ത് പ്രശ്നം ഉണ്ടാവില്ല. അവർ വരുമ്പോൾക്ക് മണിക്കൂറുകൾ നീണ്ട ബ്ലോക്ക് ഇവിടെ രൂപപ്പെട്ടിരിക്കും. അപ്പോൾ ഇതൊരുപാട് കാലമായി തുടരുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ നാട്ടുകാർ ചേർന്നിട്ട് കമ്മിറ്റി രൂപവൽക്കരിക്കുകയും churam സംരക്ഷണ സമിതി ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രവർത്തനം ഉള്ളത് കൊണ്ടാണ് ഇത്ര തന്നെയെങ്കിലും churam ഭംഗിയായി നിലനിൽക്കുന്നതും അതുപോലെ തന്നെ വാഹന ഗതാഗതമൊക്കെ പെട്ടെന്ന് പുനഃസ്ഥാപിക്കുന്നതൊക്കെ. അപ്പോൾ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഈ churam പാത, ഈ മനോഹരമായ churam പാത ബ്ലോക്കില്ലാതെ പോയി വരാനുള്ള സംവിധാനം നമ്മളെല്ലാവരും ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തണം. ഹെവി വെഹിക്കിളിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു. പീക്ക് ടൈമിൽ ഹെവി വെഹിക്കിൾ നേരത്തെ നിരോധിച്ചിരുന്നു. ഇപ്പം എന്താണ് സംഭവം എന്നറിയില്ല. ഏതായാലും ശനി ഞായർ ദിവസങ്ങളിലൊക്കെ സഞ്ചാരികൾ കൂടുതലുള്ള സമയങ്ങളിലൊക്കെ ഹെവി വെഹിക്കിൾ സമയം മാറ്റി നിശ്ചയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. വൈകുന്നേരം സമയങ്ങളിലോ ഒന്നും തന്നെ ഹെവി വെഹിക്കിൾ കടത്തി വിടരുത്. അപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ലോറി പോയി വന്നിട്ടില്ലേ കേരളം പട്ടിണിയായി പോകുന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതിനേക്കാൾ വലിയ പ്രശ്നമാണല്ലോ മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് പോവേണ്ടി വന്നാൽ എത്ര മണിക്കൂറുകളാണ് ഇവിടെ ഗതാഗതം തടസ്സപ്പെടുന്നത്. അപ്പോൾ ഇതിനെല്ലാം സംവിധാനം കൂടിയാലോചനയിലൂടെ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, ഗുഡ് ബൈ, ജയ് ഹിന്ദ്.